തത്ര ഹേതും പ്രവക്ഷ്യാമി ശൃണുത്വം കുംഭസംഭവ. അതിന്റെ ഹേതു ഞാൻ പറയാം. ഈ ലളിതാ സഹസ്രനാമം ഉണ്ടാവാൻ ഒരു കാരണമുണ്ട്. അത് ത്വം ശൃണു, അങ്ങ് കേട്ടാലും കുംഭസംഭവ അല്ലയോ അഗസ്ത്യ, പ്രവക്ഷ്യാമി, അത് ആ ഹേതും പ്രവക്ഷ്യാമി, ഞാനത് പറയാം, കാരണം പറയാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുക. എന്നിട്ടാണ് ലളിതാ സഹസ്രനാമത്തിന്റെ ആ പ്രാധാന്യം മനസ്സിലാക്കുന്ന രീതിയിൽ മറ്റ് പ്രാധാന്യങ്ങളുണ്ട്. അതിന്റെ തുടക്കം എങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞതിന് ശേഷം ലളിതാ സഹസ്രനാമത്തിന്റെ പ്രത്യേകത എന്താണ്, എവിടെ എന്തൊക്കെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അടുത്ത ദിവസം നമുക്ക് നോക്കേണ്ടി വരും. എന്നിട്ട് വളരെ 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 പതുക്കെ ഓരോ മന്ത്രങ്ങളും അതിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി അതിന്റെ പുറമേ ഉള്ളതും ഉള്ളിലുള്ളതും ഉള്ളിന്റെ ഉള്ളിലുള്ളതും അറിഞ്ഞാൽ മാത്രമേ ലളിതാ സഹസ്രനാമത്തിന്റെ പഠനം കൊണ്ട് പ്രയോജനം ചെയ്യൂ. അതിന്റെ എന്താണ് ലളിതാ സഹസ്രനാമം ഇങ്ങനെ ഉണ്ടാവാൻ കാരണം എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയാണ്, പുരാ ശ്രീ ലളിതാദേവി ഭക്താനാം ഹിതകാമ്യയ. പുരാ പണ്ട് ലളിതാദേവി ഭക്തന്മാരുടെ ഹിതത്തെ ആഗ്രഹിച്ചുകൊണ്ട്, അമ്മയ്ക്ക് അമ്മയുടെ ഹിതമല്ല ഒരിക്കലും, അമ്മ ഭക്തന്മാർക്ക് സുഖം വരണം, തന്റെ മക്കൾക്ക് സുഖം വരണം എന്ന് മാത്രമേ അമ്മമാർ ആഗ്രഹിക്കാറുള്ളൂ. ഒന്നും കഴിച്ചില്ലെങ്കിലും കുറെ പച്ചവെള്ളം കുടിച്ച് വയറൊക്കെ ശരി കെട്ടിയിട്ട് മക്കൾക്ക് നല്ല വയറ് നിറച്ചു കൊടുക്കുന്നതാണ് അമ്മയുടെ മനസ്സ്. ആ അമ്മമാരുടെ മുഴുവനും അമ്മയായിട്ടുള്ള ലളിതാ പരമേശ്വരിക്ക് അങ്ങനെ തോന്നിയതിൽ അത്ഭുതം തോന്നേണ്ട കാര്യമില്ല. അങ്ങനെ ഭക്താനാം ഹിതകാമ്യ പുരാ ശ്രീ ലളിതാദേവി വാഗ്ദേവീർ വശിനി മുഖ്യ സമാഹൂയേത് അവബ്രവീർ. വശിന്യാദി വാഗ്ദേവതമാരെ, അതായത് വാഗ്ദേവീർ വശിനി മുഖ്യ, വശിനി മുഖ്യമായിരിക്കുന്ന വാഗ്ദേവിതമാരെ ആഹൂയ വിളിച്ചിട്ട് അബ്രവീത് പറഞ്ഞു എന്നാണ്. അവിടെയാണ് ഇതിന്റെ തുടക്കം. ഒരു തുടക്കമില്ല, ആർക്കും വേണ്ടിയിട്ടല്ല, അമ്മയുടെ വാത്സല്യത്തിൽ നിന്ന് വന്നതാണ് ലളിതാ സഹസ്രനാമം. എൻ്റെ മക്കളൊക്കെ നന്നായിരിക്കണം, ഞാൻ എന്താ ഇനി അവർക്ക് കൊടുക്കുക, കൊടുക്കേണ്ടതൊക്കെ ഞാൻ കൊടുത്തു, അവരൊക്കെ നന്നായിരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അങ്ങനെ വശിന്യാദി വാഗ്ദേവതമാരെ, വശിനി പ്രധാനമായിരിക്കുന്ന ഞാൻ ആദ്യം പറഞ്ഞ എട്ട് വാഗ്ദേവിമാര്, അതാണ് അമ്മയുടെ തൊട്ടടുത്തിരിക്കുന്ന ദേവിമാര്, അമ്മയുടെ സഖിമാര്, തോഴിമാര്, അമ്മയുടെ സ്ഥൂലരൂപവും സൂക്ഷ്മരൂപവും കാരണരൂപവും. നമ്മുടെ ഭാഷ പറഞ്ഞാൽ അമ്മയുടെ സൗന്ദര്യവും അമ്മയുടെ സ്വഭാവവും അമ്മയുടെ മനസ്സും അമ്മയുടെ നന്മയും അമ്മയുടെ ദേഷ്യവും ഒക്കെ അറിയാവുന്ന മക്കൾ എന്ന് പറയില്ലേ, അങ്ങനെയുള്ള മക്കളാണ് ഏറ്റവും അടുത്തിരിക്കുന്ന മക്കള്. അതിന് തൊട്ടടുത്തിരിക്കുന്നത് മറ്റു ഗുരുക്കന്മാരുണ്ട്. ആ ത്രികോണത്തിന്റെ അപ്പുറം എല്ലാവർക്കും ഇത് ആരൊക്കെയാണ് വരുന്നത്, അവർക്കൊക്കെ മോക്ഷം കൊടുക്കാമോ എന്നൊക്കെ നോക്കുന്ന പതിനെട്ട് ഗുരുക്കന്മാര്, മിത്രീശമയി ഷഷ്ഠീശമയി ഉഡീശമയി ചര്യാനാഥമയി എന്ന് തുടങ്ങുന്ന പതിനെട്ട് ഗുരുക്കന്മാർ അപ്പുറം ഇരിപ്പുണ്ട്. അവര് ഗുരുഭാവത്തിലിരിക്കുന്നു. എന്നാൽ അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വശിന്യാദി വാഗ്ദേവതമാരെയാണ് എല്ലാ കാര്യത്തിനും വിളിക്കുക. വിളിച്ചിട്ട് പറഞ്ഞു, എന്താണ് പറഞ്ഞത്?
വാഗ്ദേവത വശിന്യ ആദ്യ, വശിനി തുടങ്ങിയ വാഗ്ദേവതമാരെ, ശൃണുധ്വം വചനം മമ, എന്റെ വാക്കിനെ കേട്ടാലും. പ്രപഞ്ച മഹാരാജ്ഞിയാണ്, ഭട്ടാരികയാണ്, ചക്രവർത്തിനിയാണ്, അനേകം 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 സാമ്രാജ്യങ്ങളുടെ അധിപതിയാണ് ചക്രവർത്തിനി, കോടാനുകോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളുടെ നായികയാണ്. ആ അമ്മയുടെ തോഴിമാരാണ്, സഖിമാരാണ്, അസിസ്റ്റൻസ് ആണ് ഈ പറയുന്ന വശിന്യാദി വാഗ്ദേവതമാര്. ആ വാഗ്ദേവതമാരെ വിളിച്ചിട്ട് പറയാണ്, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, നിസാര കാര്യമല്ല. ശൃണുധ്വം വചനം മമ, മമ വചനം ശൃണുധ്വം, കേട്ടാലും. എന്നിട്ട് പറയാണ് അവരോട് അവരുടെ ശക്തിയെ കുറിച്ചിട്ട് പറയാ. എന്തിനാ അമ്മയെ വിളിച്ചേ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അതൊക്കെ പറ്റില്ലേ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങളെ വളർത്തിയത് എന്തിനാണ് എന്നൊക്കെ ചോദിക്കുന്നത് പോലെ അമ്മ ചോദിച്ചു അത്രേ. ഭവത്യോ മത്പ്രസാദേന പ്രോൽ പ്രോല്ല പ്രോല്ലഭത്വാഗ്വിഭൂതയ മദ്ഭക്താനാം വാഗ്വിഭൂതി പ്രധാനേ വിനിയോജിത എന്ന് പറയുന്നു. നിങ്ങള് സാധാരണ ആൾക്കാരൊക്കെ തന്നെ എന്റെ അനുഗ്രഹങ്ങളുണ്ടായി കാര്യമൊക്കെ നടക്കും. എന്താണ്? മത്പ്രസാദേന, എന്റെ പ്രസാദം ഉള്ളതുകൊണ്ടാണ് നിങ്ങളിൽ വാഗ്വിഭൂതയ ഭവതി, വാക്കിന്റെ വിഭൂതി ഭവിച്ചത് എന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാ, ഞാൻ കരുണ വഴിക്കണോണ്ടാ. എന്തിനു വേണ്ടിയാ? നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. നിങ്ങൾ ഇത്രയും പഠിപ്പിച്ചതൊക്കെ ഈ കുടുംബത്തെ നോക്കാനാണെന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് ഈ ശക്തി വാഗ്വിഭൂതി തന്നത് ഞാൻ എന്തിനാണെന്നറിയോ? മത് ഭക്താനാം വാഗ്വിഭൂതി പ്രദാനേ വിനിയോജിത, എന്റെ ഭക്തന്മാർക്ക് വാക്കിന്റെ വിഭൂതി പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഞാൻ വാഗ്ദേവതയാക്കിയത്. അത് മറക്കരുത്. അത് വെച്ചിട്ടാണ്. അത് സത്യമാണ്. അമ്മ പറഞ്ഞോളൂ, എന്തു വേണമെങ്കിലും ചെയ്യാം. അവരുടെ ഉത്തരവാദിത്തം ആദ്യം ഓർമ്മിപ്പിക്കാം. നിങ്ങളുടെ ഉത്തരവാദിത്തല്ലേ എൻ്റെ മക്കൾക്ക്, എൻ്റെ ഭക്തന്മാർക്ക് വാക്കിന്റെ വിഭൂതി കൃത്യമായിട്ട് വാക്ക് പറയാനും. കാരണം എന്താണ്? വാചാമിത്രത്വമായന്തി വാചാശത്രുത്വമായതാം ഇത് വിജ്ഞായ സംഘാർത്ഥി സദാ വാചം യമോ ഭവേത്. സുഭാഷിതാണ്. വാചാമിത്രത്വമായന്തി, വാക്കുകൊണ്ടാണ് മിത്രത്വം ഉണ്ടാവുക. വാചാ ശത്രുത്വമായതാം, വാക്കുകൊണ്ടാണ് ശത്രുത്വം ഉണ്ടാവുക. ഇത് വിജ്ഞായ സംഘാർത്ഥി, സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ സദാ വാചം യമോ ഭവേത്, വാക്കിനെ സൂക്ഷിക്കണം. വാക്ക് വളരെ നിയന്ത്രിച്ചിട്ട് വേണം. അതിനൊരു വാക്ക് തെറ്റിയാൽ ശത്രുതയാവും, വാക്ക് നന്നായാൽ മിത്രത്വമാവും. അങ്ങനെ വാക്കിന്റെ വിഭൂതി പലതുമുണ്ട്. നമ്മളൊരു ഒരു അക്ഷരം, ഒരു ടോൺ മാറ്റി പറഞ്ഞാൽ ആകെ പ്രശ്നമാവും. വെറുതെ പാഞ്ചാലി ഒന്ന് ചിരിച്ചതേ ഉള്ളൂ, മഹാഭാരത യുദ്ധമായി അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം, എങ്ങനെ, ഇതൊക്കെ അതിന്റെയൊക്കെ ആദ്യം പരാശക്തിയാണ്. ആ പരാശക്തിയിൽ നിന്നും പശ്യന്തിയായി മധ്യമയായി പുറത്തേക്ക് വരുന്ന സാക്ഷാൽ ദേവിയാണ് വൈഖരി. ആ വൈഖരി ശബ്ദത്തെ ഭക്തന്മാരിലേക്ക് കൊടുത്ത് കൃത്യമാക്കാൻ വേണ്ടി നിങ്ങൾക്ക് വാഗ്വിഭൂതി തന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല, എൻ്റെ ഭക്തന്മാരുടെ മക്കൾക്ക് വേണ്ടിയിട്ടാ. അത് ഓർമ്മയുണ്ടോ? അപ്പൊ അവര് അപ്പോഴും തലകുനിച്ചു. ശരിയമ്മേ, എന്താണ് അമ്മ വിളിച്ചത്? മച്ചക്രസ്യ രഹസ്യജ്ഞ മമ നാമ പരായണ മമ സ്തോത്രവിധാനായ തസ്മാദാജ്ഞാപയാമിവ. അവിടെ ആജ്ഞാപനാണ്. ഞാനൊരു കാര്യം ഇങ്ങോട്ട് പറയാൻ പോവാ. എന്താണ്? മച്ചക്രസ്യ, എന്റെ ചക്രം, ശ്രീചക്രം, ശ്രീചക്രത്തിന്റെ രഹസ്യം അറിയുന്നവളാ നിങ്ങള്. ആർക്കും അറിയില്ല ശ്രീചക്രം. നമ്മളൊക്കെ ശ്രീചക്രം വെച്ച് പൂജിക്കുന്നുണ്ടാവും, ശ്രീ ശ്രീചക്ര പൂജ കഴിക്കുന്നുണ്ടാവും. അതല്ല പറഞ്ഞത്. എന്റെ ചക്രം എന്ന് അത്രയും സ്വാർത്ഥയുടെ മച്ചക്രസ്യ രഹസ്യാജ്ഞ, രഹസ്യജ്ഞ, എന്റെ ചക്രം എന്താണ്? ഇപ്പത്തെ സയൻസ് കണ്ടുപിടിച്ചിരിക്കുന്നത് the universe എന്നുള്ളതാണ്. ബിന്ദുവിൽ നിന്ന് തുടങ്ങി ഭൂപുരം വരെയുള്ള അത് പ്രപഞ്ചാണ്. അഞ്ചും നാലും ശക്തി എന്ന നയൻ ഡയമെൻഷനിലാണ് പ്രപഞ്ചത്തെ കണ്ടെത്തിയിരിക്കുന്നത്. അത് ഇപ്പോഴത്തെ രീതി. അന്ന് പറയാണ്, എന്റെ ചക്രത്തിന്റെ ശ്രീചക്രത്തിന്റെ രഹസ്യം അറിയുന്നവളാണ്. മമ നാമപരായണ, എന്റെ നാമം അത്രയും നിങ്ങൾ ജപിക്കുന്നവരും അതിൽ ഇഷ്ടം ഇഷ്ടമുള്ളവരും അതിലേക്ക് ആസക്തി പൂണ്ടവരും അതിൽ ലയിച്ചവരുമാണ്. എന്നിട്ട് അങ്ങനെയുള്ളവര് നിങ്ങൾ മമ സ്തോത്രവിധാനായ, എനിക്കൊരു സ്തോത്രം ഉണ്ടാക്കണം. ഈ ലോകത്തുള്ള എല്ലാ സ്തോത്രം അമ്മയുടെയാ. പക്ഷെ അമ്മ എന്റെ സ്വന്തം സ്വതന്ത്ര എന്ന് പറയുന്ന അമ്മയ്ക്ക് സ്വന്തം തന്ത്രമുള്ളവളാണ്. മറ്റതൊക്കെ എന്തൊക്കെയോ തന്ത്ര. എന്റെ ഒരു സ്തോത്രം ഉണ്ടാക്കണം. എന്നിട്ട് എന്താണ്? മച്ചക്രസ്യ രഹസ്യജ്ഞ, എന്റെ ശ്രീചക്രത്തിന്റെ രഹസ്യം അറിയാവുന്ന നിങ്ങൾ എനിക്കൊരു സ്തോത്രം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഒന്നാണ്. തസ്മാത് ആജ്ഞാപയാമിവ, ഞാൻ ആജ്ഞാപിക്കുന്നു, എനിക്ക് ഒരു സ്തോത്രം ഉണ്ടാക്കണം. എന്നിട്ടോ കുരുധ്വമങ്കിതം സ്തോത്രം മമ നാമസഹസ്രകൈ, എൻ്റെ ആയിരം നാമങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഒരു സ്തോത്രം കുരുധ്വം ചെയ്യണം. ഏന ഭക്തേന സ്തുതയോ സ്തുത സ്തുതായ മേ സദ്യപ്രീതിം പരാഭവേൽ. ഈ സ്തോത്രം നിങ്ങൾ ശ്രീചക്രത്തിന്റെ രഹസ്യം അറിയാം, എൻ്റെ ഏറ്റവും അടുത്തവള, എൻ്റെ സ്വഭാവം മുഴുവൻ അറിയാം, എൻ്റെ ചക്രത്തിന്റെ മാഹാത്മ്യം അറിയാം, എൻ്റെ നാമം ജപിക്കുന്നവര് എന്നെ അത്രയും ഭക്തിയോടെ പ്രേമിക്കുന്നവരാണ്. ഗുരുധ്വം അങ്കിതം സ്തോത്രം, ഒരു സ്തോത്രം ഉണ്ടാക്കണം. കാരണം എന്നെ നിങ്ങളെപ്പോലെ അറിയുന്ന ആൾക്കാർ ലോകത്തില്ല, പ്രപഞ്ചത്തിലില്ല. നിങ്ങൾക്ക് വാഗ്വിഭൂതി തന്നത് ഞാനാണ്, എൻ്റെ മക്കൾക്ക് വാഗ്വിഭൂതി കൊടുക്കാനായിട്ടാണ്. അങ്ങനെയാണ് നിങ്ങൾ പലയും പശ്യന്തിയും മധ്യമ വൈഖരിയായിട്ട് വിളയാടുന്നത്. നിങ്ങൾ തന്നെ വാഗ്ദേവതമാരായ നിങ്ങൾ തന്നെ, ശ്രീചക്രത്തിന്റെ രഹസ്യം അറിയുന്ന നിങ്ങൾ തന്നെ, എൻ്റെ ഉത്തമ ഭക്തരായ നിങ്ങൾ തന്നെ എനിക്കൊരു ആയിരം നാമങ്ങൾ ചേർത്ത് ഗുരുത്വം അങ്കിതം സ്തോത്രം, ഒരു സ്തോത്രം ഉണ്ടാക്കണം എന്നാ പറഞ്ഞത്.
നാമാവലി എന്ന് പറഞ്ഞിട്ടില്ല അവിടെ, അത് പറയാൻ കാരണം ഞാൻ പിന്നെ പറയാം. എന്ത് എന്തിനു വേണ്ടിയിട്ടാ അത്? ഏന ഭക്തേന സ്തുതായാമേ സദ്യപ്രീതിം പരാഭവേ. ആ സ്തോത്രം ഏതെങ്കിലും ഒരു ഭക്തൻ ജപിച്ചാൽ എനിക്ക് പിന്നെ അതിക്കവിഞ്ഞൊരു സന്തോഷം ഉണ്ടാവരുത്. അത്രയും എൻ്റെ ഉള്ളിലേക്ക്, അതായത് എന്നെ പൂർണ്ണമായ ഭാവത്തിൽ അത് കാണണം. ഒരു ഭക്തൻ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ജപിച്ചാൽ, ജപിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് എനിക്ക് അവനെ അനുഗ്രഹിക്കാൻ തുടങ്ങുന്ന പ്രീതി, പ്രേമം എനിക്ക് ആ ഭക്തനോടുണ്ടാവുന്ന രീതിയിൽ പരിപൂർണമായിട്ട് എന്നെ സമ്പൂർണ്ണം അറിയാവുന്ന നിങ്ങൾ ഇത്രയും പ്രീതി എനിക്ക് അവരോട് ഉണ്ടാവാൻ പാകത്തിന്, അവർക്ക് ചൊല്ലുവാൻ പാകത്തിന്. നേരത്തെ സ്ക്രിപ്റ്റ് എഴുതാൻ ഏൽപ്പിച്ച പോലെയാണ്. സിനിമയൊക്കെ തുടങ്ങുമ്പോൾ ഒരു വൺ ലൈൻ സ്റ്റോറി, പിന്നെ സ്ക്രിപ്റ്റ്, പിന്നെ അതിന്റെ തിരക്കഥ, ഇങ്ങനെയൊക്കെ വരില്ലേ? അങ്ങനെ എട്ട് പേര് ഒരുമിച്ചിരുന്ന് എഴുതാൻ പറഞ്ഞ് എഴുതാ. അന്ന് എഴുതല്ലോ, സ്തോത്രം എന്ന് ചിന്തിച്ച് അമ്മയെക്കുറിച്ച് ആലോചിക്കുക, അമ്മയുടെ സ്വഭാവം വിചാരിക്കുക, എഴുതുക. അന്ന് എഴുതലുമില്ല, പറഞ്ഞു വെക്കല് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ സ്തുതി അല്ലെങ്കിൽ ആജ്ഞാപിച്ച സമയത്ത് അവരെന്ത് ചെയ്തു? ഇത്യാജ്ഞപ്ത വചോ ദേവ്യ ശ്രീദേവ്യ ലളിതാംബ ലളിതാംബയ രഹസ്യൈർ നാമഭിർദിവ്യൈ ചക്രുസ്തോത്രമനുത്തമം. ചക്രുസ്തോത്രമനുത്തമം, അനുത്തമം സ്തോത്രം ചക്രു, ഉത്തമമായൊരു സ്തോത്രം ഇവിടെ ഉണ്ടാക്കി കുറേ നാളുകൊണ്ടാത്രേ. അതെങ്ങനെയാ? ലളിതാദേവിയുടെ വാക്ക് കേട്ടിട്ട് രഹസ്യൈർ നാമഭിർ ദിവ്യൈ ദിവ്യൈ രഹസ്യൈർ ദിവ്യൈർ നാമഭി, വളരെ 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 രഹസ്യമായിട്ടുള്ള നാമങ്ങളെ കൊണ്ട് അനുത്തമം സ്തോത്രം ചക്രു, ഉത്തമമായൊരു സ്തോത്രം ഉണ്ടാക്കി. രഹസ്യനാമസാഹസ്രം ഇതി തദ്വിശ്രുതം പരം തതഃ കദാചിൽ സദസി സ്ഥിത്വാ സിംഹാസനേംബിക. പിന്നെയാണ് അതിന്റെ എന്താ പറയില്ലേ, സിനിമ തിയേറ്ററിൽ വന്നു എന്ന് പറയണ പോലെ അതിന്റെ വൺ ലൈൻ സ്റ്റോറി എന്ന് പറഞ്ഞു കൊടുത്തു. ഇന്ന രീതിയിൽ എൻ്റെ ചക്രത്തെ കുറിച്ച് അറിയുന്ന, എൻ്റെ നാമപരായണന്മാരായ, എന്നെ പൂർണ്ണമായിട്ട് അറിയുന്ന എന്നെ സ്തോത്രം, നല്ല ആയിരം നാമങ്ങൾ ചേർത്ത് സ്തോത്രം ഉണ്ടാക്കണം എന്നൊരു വൺ ലൈൻ സ്റ്റോറി കൊടുത്ത് കഥ പോലെ ദേവിയുടെ അങ്ങേയറ്റം മുതൽ പ്രപഞ്ചത്തിന്റെ ആദ്യം മുതൽ അന്തം വരെയുള്ള എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന പരാശക്തി ലളിതാ പരമേശ്വരിയെ അങ്ങനെ തന്നെ ഒരു കുറവും കൂടാതെ എന്ത് ചെയ്തു? അനുത്തമം സ്തോത്രം ചക്രു ഉണ്ടാക്കി. ഉണ്ടാക്കി വെച്ചിട്ടേ ഉള്ളൂ, റിലീസ് ആവാറായിട്ടില്ല. ഇനി റിലീസ് ഡേറ്റ് നോക്കിയിരിക്കുക എന്ന് പറയാൻ വേണമെങ്കിൽ. ഇങ്ങനെയൊന്നും പറയാതെ ഇത് പഠിക്കുന്ന എനിക്ക് തോന്നണില്ല. നമ്മൾ വെറുതെ വേദാന്തം പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ കുറച്ചൊക്കെ നമ്മുടെ ഭാഷ പറയണം എന്നുള്ളതുകൊണ്ട് പറഞ്ഞു. നാമസാഹസ്രം ഇതി തദ് വിശ്വതം പരം, ഏറ്റവും പരമമായ ഒന്നാണ്, പരമമായ ഒന്നാണെന്ന് അറിയുന്ന രീതി രഹസ്യനാമസാഹസ്രം എന്നാണ് അതിന്റെ പേരിട്ടത്.
ആയിരം രഹസ്യനാമങ്ങൾ, ഇത്ര അർത്ഥമുള്ളൂ. അതിനാണ് ദേവിയുടെ ആയിരം, ലളിതാദേവിയുടെ ആയിരം നാമങ്ങൾ, ലളിതാ സഹസ്രനാമം എന്ന് നമ്മളാക്കിയത് മാത്രമാണ്. അങ്ങനെ ഒരു ദിവസം തഥ പിന്നീട് കഥാചിൽ ഒരു ദിവസം സദസി, സദസി എന്ന് വെച്ചാൽ ചക്രവർത്തിനിയുടെ സദസ്സാണ്. അവിടെ ഭഗവതി ഇരിക്കുമ്പോ ഏ ഭഗവതിക്ക് സദസ്സോ? ഇന്നത്തെ ഈ രാഷ്ട്രീയമൊന്നുമല്ല, എന്നേ കൊണ്ട് ചക്രവർത്തി പ്രസിഡന്റ് ഭരണം, രാജഭരണം, ചക്രവർത്തിനിയാണ്. ആ മഹാഭര പരമഭട്ടാരിയായിട്ട് ഇരിക്കുന്നതിന്റെ തൊട്ട് താഴെ ഗുരുക്കന്മാരും ഋഷിമാരും പിന്നെ അങ്ങനെ വേണ്ട വശിന്യാദി വാഗ്ദേവതമാരും ഒമ്പത് യോഗിനിമാരും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിന്റെ താഴെയാണ് ബ്രഹ്മ വിഷ്ണു രുദ്ര ഈശ്വര സദാശിവൻ എന്ന് പറയുന്ന ബ്രഹ്മ വിഷ്ണു രുദ്ര ഈശ്വര എന്ന കട്ടിൽക്കാലുകളും സദാശിവൻ എന്ന മഞ്ചത്തിന്റെ മുകളിൽ കയറിയിട്ടാണ് ഭഗവതിയുടെ ഇരിപ്പ്. ഈ ലോകത്തിന്റെ പ്രപ സൃഷ്ടിസ്ഥിതി സംഹാര തിരോധാന അനുഗ്രഹങ്ങള് കൊടുക്കുവാൻ പാകത്തിന് പഞ്ചകൃത്യപരായണയായിക്കൊണ്ട് പഞ്ചബ്രഹ്മാസന സ്ഥിതിയിൽ ഇരുന്നിട്ടാണ് ഭഗവതി ഭരിക്കണത്. ആ ഭരിക്കാൻ തൻ്റെ കയ്യില് എല്ലാവരെയും തന്നിലേക്ക് അടുപ്പിക്കുന്ന രാഗമാകുന്ന പാശവും എല്ലാവരെയും ശിക്ഷിച്ച് നേരെയാക്കുന്ന ക്രോധമാകുന്ന അങ്കുശവും പ്രപഞ്ചത്തിന്റെ മുഴുവൻ മനസ്സാകുന്ന കരിമ്പുവില്ലും അതിൽ തൊടുക്കേണ്ടതായ പഞ്ചതന്മാത്രകളുടെ അമ്പുമായിട്ടിരിക്കുന്ന ഭഗവതി ഈ പ്രപഞ്ചം തന്നെയാണ്. ആ മഹാഭ ഭട്ടാരികയാണ് സദസ്സിലിരുന്നിട്ട് എല്ലാവർക്കും സേവിക്കാൻ അവസരം കൊടുത്തു എന്നാ. അപ്പൊ അവിടെ ആരൊക്കെ ആയിരിക്കാം സേവിക്കണമെങ്കിൽ? ഇപ്പൊ വശിന്യാദി വാഗ്ദേവതകൾ കണ്ടു, പക്ഷെ ഈ സേവിക്കാൻ വേറെ ആരാണ്? ഇത് പറയുന്നു തതക്കഥാജിൽ സദസ്സി സ്ഥിത്വ, ആ സദസ്സിൽ ഇരുന്നതിന് ശേഷം എവിടെ സിംഹാസനെ, സിംഹ സദസ്സിലെ തന്റെ സിംഹാസനത്തിൽ ഇരുന്നതിന് ശേഷം സ്വസേവാവസരം, തന്നെ സേവിക്കാനുള്ള അവസരം. ഇപ്പൊ വേണ്ടത് കാല് തിരുമ്മിക്കോളൂ, കാല് പൂജിച്ചോളൂ, അഭിഷേകം ചെയ്തോളൂ, അല്ലെങ്കിൽ വന്ന് നമസ്കരിച്ചോളൂ എന്നൊക്കെ പറയുന്ന സ്വസേവാവസരം പ്രാതാൽ, അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അവസരം കൊടുത്തു എന്നർത്ഥം. സർവേഷാം കുംഭസംഭവ, അല്ലയോ അഗസ്ത്യ, അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തന്നെ സേവിക്കാനുള്ള അവസരം പിന്നീട് ഒരിക്കല്, ഇതൊക്കെ എഴുതി വെച്ചിട്ട് കുറെ നാളായി, ഒരിക്കൽ കൊടുത്തു അത്രേ. അപ്പോ നമുക്ക് സംശയമായി, ഏ അവിടെ ആരാ വന്നേ? ഇങ്ങനെ ലളിതാ സഹസ്രനാമ സ്തോത്രം അല്ലെങ്കിൽ രഹസ്യനാമ സഹസ്രം ഉണ്ടായതിനു ശേഷം ഭഗവതി എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലേക്കും കത്തയച്ചു എന്ന് വേണം തീരുമാനിക്കാൻ. കാരണം നാളെ അല്ലെങ്കിൽ ഇന്ന ദിവസം ഇന്ന ആഴ്ച ഇന്ന തിഥിയില് ഇത്ര മണി ഇത്ര മിനിറ്റ് തൊട്ട് ഇത്ര മണി വരെ നിങ്ങൾക്ക് ഇവിടെ എന്നെ സേവിക്കാൻ അവസരമുണ്ട്, എല്ലാവരും വരേണ്ടതാണ് എന്ന് ഒരു ബ്രഹ്മാണ്ടത്തിലല്ല, കോടാനുകോടി ബ്രഹ്മാണ്ടത്തിലെ ബ്രഹ്മവിഷ്ണു രുദ്രന്മാർക്കും അതേപോലെയുള്ള യക്ഷഗന്ധർവ കിന്നര തുടങ്ങിയിട്ടുള്ള മനുഷ്യൻ വരെ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അങ്ങനെയുള്ള എല്ലാവർക്കും ഇൻവിറ്റേഷൻ അയച്ച്, അങ്ങനെയൊക്കെ ഇൻവിറ്റേഷൻ അയച്ചാൽ അവിടെ വരണ്ടേ? വന്നു എന്ന് പറയുന്നു. എന്താണ്?
സേവാർത്ഥമാഗതാസ്തത്ര, അമ്മയെ സേവിക്കാനായിട്ട് ആഗതാ തത്ര അവിടെ ആഗതരായി. ആരാണ്? ബ്രഹ്മാണി ബ്രഹ്മകോടയ, കോടി കോടി ബ്രഹ്മാണിമാരോട് കൂടിയിട്ട്. നമുക്കൊരു ബ്രഹ്മാവിനെ അറിയുള്ളൂ. പണ്ട് ബ്രഹ്മാവ് ഈ കൊച്ചു കൃഷ്ണൻ അമ്പാടി കിടന്ന് കളിക്കണ കണ്ടപ്പോ ഇയാൾ എന്ത് തോന്നിയവാസമൊക്കെ കാണിക്കുന്നത്, ഇതാണോ വിഷ്ണു, ഇതാണ് അവതാരം അങ്ങ് ചോദിച്ചു അത്രേ. അപ്പൊ ഭഗവാൻ വിഷ്ണു പറഞ്ഞു, അത് അങ്ങ് തന്നെ ഇങ്ങോട്ട് പരീക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ബ്രഹ്മാവ് നിന്നിട്ടും കൃഷ്ണൻ മൈൻഡ് ചെയ്തില്ല എന്നാണ്. ഏ ഞാൻ ബ്രഹ്മാവാന്ന് പറയാനുള്ള അവസരം കിട്ടണ്ടേ? കൃഷ്ണൻ കുറേ നേരം പറ്റിച്ച് അവസാനം ബ്രഹ്മാവ് പുറത്തു നിന്നപ്പോ കൃഷ്ണൻ പുറത്തേക്ക് വന്നു. ആരാ മനസ്സിലായില്ല എന്ന് പറഞ്ഞു ബ്രഹ്മാവിനോട്. എന്നെ മനസ്സിലായില്ലാന്നോ? ഞാനാണ് ബ്രഹ്മാവ്. ഇതാണോ ബ്രഹ്മാവ്? ഇത് നാല് തലയുള്ളല്ലോ എന്ന് ചോദിച്ചു. എന്നാ ഏ ഞാനല്ലേ ബ്രഹ്മാവ്, നാല് തലയല്ലേ ഉള്ളൂ. അത്രേ ബ്രഹ്മാവിനെ അറിയാൻ പാടുള്ളൂ. അല്ല, ഞാൻ എട്ട് തലയും നൂറ് തലയും ആയിരം പതിനായിരം തലയും ബ്രഹ്മാക്കളെ കണ്ടിട്ടുണ്ടല്ലോ എന്നാ. അങ്ങനെ ബ്രഹ്മാവുണ്ടോ? നോക്കിക്കോളൂ എന്ന് പറഞ്ഞപ്പോ നാല് തലയല്ല, എട്ട് തല, നൂറ് തല, ആയിരം തല, പതിനായിരം തല, ലക്ഷക്കണക്കിന് തലയുള്ള അനേകം ബ്രഹ്മാക്കളെ കണ്ടിട്ട് സാക്ഷാൽ ഗോവിന്ദമൂർത്തിയാണെന്ന് മനസ്സിലാക്കി നമസ്കരിച്ചു എന്നാണ്. അങ്ങനെയുള്ള കോടാനു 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 കോടി ബ്രഹ്മാണ്ടങ്ങളിൽ നിന്നും അവരവരുടെ ഭാര്യാസമേതനായിട്ട് ബ്രഹ്മാണി ബ്രഹ്മകോടയ സമുപാഗത സേവ സേവാർത്ഥം ആഗത തത്ര. അവിടെ ഈ ഭഗവതിയെ, ലളിതാ പരമേശ്വരി തന്റെ അമ്മയെ, പെറ്റമ്മയെ ആരും കണ്ടിട്ടില്ല. അങ്ങനെ അവിടെ എത്തിച്ചേർന്നു. ബ്രഹ്മാണി ബ്രഹ്മകോടയ ലക്ഷ്മി നാരായണാനാം ച കോടയ സമുപാഗത. കോടി കോടി ലക്ഷ്മിമാരോടുകൂടി കോടി കോടി മഹാവിഷ്ണു നാരായണന്മാരും ഗൗരി കോടി സമേതാനാം രുദ്രാണാമപി കോട്ടയ, കോടി കോടി ഗൗരിമാരോടുകൂടി കോടി കോടി രുദ്രന്മാരും മന്ത്രിണി ദണ്ഡിനി മുഖ്യ സേവാർത്ഥം യാ സമാഗത ശക്തയോ വിവിധാകാര സ്താസാം സംഖ്യ ന വിദ്യത്തെ. പലതരത്തിലും പല രൂപത്തിലും പല ഭാവത്തിലുള്ള അനേകം ശക്തികൾ അവിടെ വന്നു ചേർന്നു. ഇത് ആരൊക്കെയാ, എന്തൊക്കെയാണ്, എണ്ണാൻ പറ്റില്ല. സംഖ്യ ന വിദ്യത്തെ, എണ്ണാൻ സാധ്യ കുംഭമേള പോലെയാണ്, എണ്ണാൻ പറ്റാത്ത അവസ്ഥയാണ്. ദിവൗഘ മാനവൗഘാച സിദ്ധൗഘാശ്ച സമാഗത. ലളിതാ ത്രിപുരസുന്ദരിയുടെ ഉപാസനയില് മൂന്ന് തരത്തിലുള്ള ഗുരുക്കന്മാരാണ്. ദിവ്യൗഘന്മാര്, മാനവൗഘന്മാര്, സിദ്ധൗഘന്മാര്. ഇത് ആറ് പേര് ആറ് പേരായിട്ട് പതിനെട്ട് പേരായിട്ട് ശ്രീചക്രത്തിന്റെ മുകളിൽ ഇരിപ്പുണ്ടെന്നാണ്. അങ്ങനെയുള്ളവർ വന്നു. തത്ര ശ്രീ ലളിതാദേവി സർവേഷാം ദർശനം ദദൗ. അങ്ങനെ വന്ന എല്ലാവർക്കും ആ ഇത് ഇന്ന ബ്രഹ്മാണ്ടം, അവിടുത്തെ ബ്രഹ്മാണ്ടത്തിലുള്ള ബ്രഹ്മാവ് എന്ന് പറഞ്ഞ എല്ലാം റിസർവ് ചെയ്ത് അവിടെയൊക്കെ അവരവരുടെ സ്വസ്ഥാനത്ത് ഇരിക്കാൻ പറഞ്ഞിട്ട് എല്ലാവരെയും ഇങ്ങനെ കണ്ടു. അവർക്കെല്ലാം ഇങ്ങനെ അമ്മയെ കാണാൻ പറ്റി എന്ന് പറയുന്നു ഇതിന്റെ തുടക്കത്തിൽ. അതിനുശേഷം മൂന്ന് അൻപത്തൊമ്പതായി നിർത്തണേ പറയണേ.
അങ്ങനെ ദർശനം കൊടുത്തു. ഞാൻ ഇത് പറഞ്ഞില്ലെങ്കിൽ ലളിതാ സഹസ്രനാമം വെറുതെ പഠിപ്പിക്കലാണ്. തേഷു ദൃഷ്ടോപവിഷ്ടേഷു സ്വേ സ്വേ സ്ഥാനേ യഥാക്രമം. എന്ത് കൃത്യമായിട്ടാ എത്രയോ യുഗങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു പുരാണത്തിൽ പറയുന്നു. സ്വേ സ്വേ സ്ഥാനേ യഥാക്രമം, ഓരോരുത്തർക്ക് വിധിച്ച കസേരയിൽ. ഇപ്പത്തെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള മാനേജ്മെന്റ്, ഈവന്റ് മാനേജ്മെന്റിൽ റിസർവ്ഡ് എന്ന് എഴുതി വെച്ചത് ഇന്നൊന്നും തുടങ്ങിയതല്ല, എത്രയോ യുഗങ്ങൾക്ക് മുമ്പ് തുടങ്ങി. ഓരോരോ ബ്രഹ്മാണ്ടങ്ങളിലെ ആൾക്കാരുടെ സ്വഭാവം, അവരുടെ ജീവിത രീതി, അവരുടേതായിട്ടുള്ള ഇരിക്കേണ്ട അവസ്ഥ, അതിനുള്ള എല്ലാ ചെയറുകളിലും സ്വേ സ്വേ സ്ഥാനേ യഥാക്രമം ഇരിക്കുന്ന അവരെ തേഷു ദൃഷ്ടോപവിഷ്ടേഷു, ഇരുന്ന ഓരോരോ സ്ഥാനങ്ങളിലായിട്ട് ഇരുന്ന ബ്രഹ്മ രുദ്രന്മാരും ബ്രഹ്മാക്കന്മാരും അങ്ങനെയുള്ള എല്ലാ ദിവൗഹന്മാരും പല പല ശക്തികളും അതത് സ്ഥാനത്ത് മാറിപ്പോകാതെ സ്വസ്ഥാനത്ത് ഇരിക്കുന്നവരെ ഇരിക്കുന്നത് കണ്ടിട്ട് തഥ ശ്രീ ലളിതാദേവി കടാക്ഷാക്ഷേപ ചോദിത, എല്ലാവരെയും ഇങ്ങനെ മക്കളെ എന്ന് പറഞ്ഞ് ഒരു നോട്ടം നോക്കിയതാണ്. അത് നല്ല മക്കളാണ്. അത്രയും ഇങ്ങനെ ഇങ്ങനെ നോക്കിയപ്പോ അതാണ് അമ്മയുടെ ദർശനം. എല്ലാവർക്കും ദർശനം കൊടുത്തു. എന്നിട്ട് ഉത്ഥായ വശിനി മുഖ്യ ബദ്ധാഞ്ജലി പുടാ ബദ്ധാഞ്ജലി പുടാസ്തദാ അസ്തുവൻ നാമ സാഹസ്രൈ സ്വകൃതൈ ലളിതാംബികാം. ഇവിടെ ഇങ്ങനെ യഥാക്രമത്തിൽ ഇരുന്നപ്പോ തതശ്രീ ലളിതാദേവി കടാക്ഷാക്ഷേപ ചോദിത എന്നാണ്. വശിനി വശിന്യാദി വാഗ്ദേവതമാര് പണ്ടേ എഴുതി വെച്ചിട്ടുള്ള ലളിതാസഹസ്രനാമ ബുക്കുമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ആ ഗ്രന്ഥമായിട്ടിരിക്കുമ്പോ ഉത്ഥായ അത് വശിനി വശിന്യാദി എഴുന്നേറ്റു. കാരണം എന്താ? കടാക്ഷാക്ഷേപ ചോദിത, തന്നെ കണ്ണുകൊണ്ട് തുടങ്ങിക്കോ. കണ്ണുകൊണ്ട് ഒരു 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 പ്രത്യേക കണ്ണുകൊണ്ടാണ് ആംഗ്യം കാണിച്ചത്. ഞാൻ അന്ന് എഴുതി തന്ന അവർ പറഞ്ഞിരുന്നു എല്ലാവരും വരും, ഞാൻ കണ്ണുകൊണ്ട് കാണിക്കും, അപ്പൊ ചൊല്ലിക്കോണം എന്ന് പറയുന്ന രീതിയിൽ കടാക്ഷാക്ഷേപ ചോദിത, ഭഗവതിയുടെ ലളിതാദേവിയുടെ കടാക്ഷാക്ഷേപം കൊണ്ട് മനസ്സിലായിട്ടുള്ള ചോദിത വശിനി മുഖ്യ, അങ്ങനെയുള്ള വശിന്യാദി വാഗ്ദേവതമാര് ഉത്ഥായ എഴുന്നേറ്റു. എന്നിട്ടോ ബദ്ധാഞ്ജലി പുടസ്തത, രണ്ട് കൈയും ഓ ബദ്ധാഞ്ജലി പുടവായിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് അസ്തുവന്നാമസാഹസ്രൈ സ്വകൃതൈർ ലളിതാംബികാം, അസ്തുവൻ സ്തുതിച്ചു. ഏത്? അവരെ എഴുതി വെച്ചത്. സിന്ദൂരാരുണ വിഗ്രഹം, അവിടുന്ന് തുടങ്ങിയത്. ആരും എഴുതി വെച്ചെന്നല്ല, വാശിന്യാദി വാഗ്ദേവതമാര് അമ്മയുടെ ഇഷ്ടപ്രകാരം എഴുതിയിട്ട് ഈ കോടാനു കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളിലുള്ള എല്ലാവരെയും വിളിച്ചു ചേർത്ത് അവർക്ക് ഉപദേശിച്ചതാണ്.
ലളിതാ സഹസ്രനാമം. അതിന്റെ ഉത്ഭവം അത്ര വലുതാണ്. അങ്ങനെ ലളിതാ സഹസ്രനാമം കേട്ടിട്ട് ശ്രുത്വാസ്തവം പ്രസന്നാഭുത് ലളിതാ പരമേശ്വരി സർവേതേ വിസ്മയം ജഗ്മു ഏ തത്ര സദസി സ്ഥിത. സദസി സ്ഥിത, അവിടെ സദസ്സിലെല്ലാം ലളിതാ പരമേശ്വരിക്ക് ഭയങ്കര സന്തോഷമായി. എന്താണ്? ശ്രുത്വാസ്തവം, ആ സ്തവം കേട്ടിട്ട് പ്രസന്നാഭൂൽ, പ്രസന്നയായി തീർന്നു ആര്? ലളിതാ പരമേശ്വരി. മറ്റുള്ളവരോ സർവേതേ വിസ്മയം ജഗ്മു, ഇതേത് മന്ത്രം, ആരും കേട്ടിട്ടില്ല, ഇതെന്തിനുള്ളതാണ്, ഇതെന്തിനാണ് നമ്മളെ കേൾപ്പിച്ചത് എന്ന രീതിയിലെല്ലാം വിസ്മയത്തോടെ അവിടെ ഇരുന്നു എന്നാണ്. ആ സമയത്ത് അവർക്ക് സംശയം വന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവതി വീണ്ടും ആ ലളിതാ സഹസ്രനാമ സ്തോത്രത്തെ എന്താണ്, എങ്ങനെയാണ്, എപ്രകാരമാണെന്നെല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇതാ.